ബിഗ് ബോസ് അവസാനിച്ചിട്ടും ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ വിശേഷം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറൽ തന്നെയാണ്. സ്റ്റാർ സിംഗർ റീലോഞ്ച് കളറാക്കാൻ ഇത്തവണ ബിഗ് ബോസിലെ ടോപ്പ് 6 കണ്ടസ്റ്റൻസ് കൂടി ഉണ്ടായിരുന്നു. ബിഗ് ബോസ് വിജയിച്ചു വന്നതിന് ശേഷം അനുമോൾക്കെതിരെ ഒരുപാട് പേർ രംഗത്തെത്തി. അതായത് അനുമോൾ വിജയിച്ചത് PR work കൊണ്ട് മാത്രമാണെന്നും ഈ വിജയം അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. ബിഗ് ബോസിന് ശേഷം ഇപ്പോഴത്തെ സ്റ്റാർ സിംഗറിൽ വന്നപ്പോഴും അനുമോളെ മറ്റൊരു വമ്പൻ ടാസ്കാണ് കാത്തിരുന്നത്. അനുമോൾക്കും നെവിനും തമ്മിലായിരുന്നു മത്സരം. എന്നാൽ ഈ ഒരു മത്സരത്തിലും വിജയിച്ചത് അനുമോൾ തന്നെയാണ്. എന്നാൽ വിജയിച്ചതിന് തൊട്ടു പിന്നാലെ ഗായിക KS ചിത്ര അനുമോൾക്ക് നൽകിയ സമ്മാനമാണ് ഏറ്റവും ചർച്ചയാവുന്നത്. ഈ ഒരു ടാസ്കിൽ വിജയിച്ചത് കൊണ്ട് തന്നെ അനുമോൾക്ക് ചിത്ര സമ്മാനമായി ഒരു മോതിരമാണ് നൽകിയത്. അതും ചിത്ര തന്നെ ഇട്ടുകൊടുക്കുകയായിരുന്നു. അത് അനുമോളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് എന്നാണ് താരം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. താനും വെറുമൊരു ടാസ്ക് ആണെന്നാണ് കരുതിയത്. പക്ഷേ വിജയിച്ചതിന് ശേഷമാണ് ചിത്ര ചേച്ചി എനിക്ക് മോതിരമിട്ട് നൽകുന്നത്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇനി ഇതിനെയും PR വർക്കെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു വരുമോ എന്നാണ് എൻ്റെ പേടിയെന്ന് കളിയാക്കിക്കൊണ്ട് അനുമോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. അനുമോളെ ബിഗ് ബോസ് മുതലല്ല, എനിക്ക് അതിനു മുൻപ് തന്നെ പരിചയമുണ്ട്, ഒരുപാട് ഇഷ്ടവുമാണ്. അനുമോളുടെ കുസൃതിയും മാത്രമല്ല സ്റ്റാർ മാജിക്കൊക്കെ കണ്ട് ഒരുപാട് പ്രിയപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് അനുമോൾ തനിക്ക് എന്ന് KS ചിത്രയും കുറിച്ചിട്ടുണ്ടായിരുന്നു.